Daivamanushyante snehageetha അദ്ധ്യായം അൻപത്തിമൂന്ന്. പിശാചുബാധിതനെ സുഖപ്പെടുത്തുന്നു. കഫർനാമിലെ സിനഗോഗ് നിറയെ ആളുകളുണ്ട്. അവരെല്ലാവരും ആരെയോ കാത്തിരിക്കുകയാണ്. അവസാനം ഒരാർപ്പുവിളി ഉയരുന്നു. ഇതാ റബ്ബി വരുന്നു. സത്യം അന്വേഷിക്കുന്നവർക്കെല്ലാം സമാധാനം. ഈശോ വാതിൽക്കലെത്തി. ജനങ്ങളുടെ ഇടയിൽ കൂടി മുൻപോട്ട് വരുന്നു. ഞാൻ രോഗിയാണ്, എന്നെ സുഖപ്പെടുത്തൂ. ക്ഷയരോഗിയാണെന്ന് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈശോയുടെ മേലങ്കിയിൽ പിടിച്ചു വലിച്ചു. ഈശോ അയാളുടെ തലയിൽ കൈകൊണ്ട് തടവിയിട്ട് പറഞ്ഞു, വിശ്വസിക്കൂ, ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും. ആദ്യം ഞാൻ ജനങ്ങളോട് സംസാരിച്ചതിന് ശേഷം നിന്റെ അടുത്ത് വരാം. അങ്ങനെയാണോ? എന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരാൻ പോവുകയാണ്. ഞാൻ എൻ്റെ വൃദ്ധനായ പിതാവിനെ വിളിച്ചു കൊണ്ടുവരാൻ പോകുന്നു. പലരും അവരുടെ വേണ്ടപ്പെട്ടവരെ വിളിക്കാൻ ഓടുന്നു. എത്തേണ്ട സ്ഥാനത്തെത്തി ഈശോ സിനഗോഗിൻ്റെ അധിപനെ വണങ്ങി. അയാൾ ഈശോയെയും നമസ്കരിച്ചു. പൊക്കം കുറഞ്ഞ് വണ്ണമുള്ള ഒരു മനുഷ്യൻ, പ്രായമായി തുടങ്ങി. അയാളോട് സംസാരിക്കുമ്പോൾ ഈശോ നല്ലതുപോലെ കുനിയുന്നു. വായിക്കാൻ എന്തു വേണം? അയാൾ ചോദിച്ചു. ഇഷ്ടമുള്ളത് തരൂ. കയ്യിൽ കിട്ടുന്ന ഗ്രന്ഥം തന്നാൽ മതി. ദൈവത്തിൻ്റെ അരൂപി നമ്മെ നയിക്കും. അടുക്കി വച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഒന്നെടുത്ത് നിവർത്തി ഒരു ഭാഗം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇത് വായിച്ചോളൂ. ഈശോ ഗ്രന്ഥം വായിച്ചു. ജോഷുവയുടെ പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം. അനന്തരം അതിനെ ആസ്പദമാക്കി സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളെ വിശുദ്ധീകരിക്കാനുള്ളവൻ വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് ശുദ്ധീകരണത്തിന് ഒരു മാതൃക നൽകുന്നതിന് വേണ്ടി അവൻ സ്വയം ശുദ്ധീകരിച്ചു. ദേവാലയത്തിലെ പ്രധാനിമാരുടെ മുമ്പിൽ തൻ്റെ സ്ഥാനമെന്തെന്ന് വ്യക്തമാക്കി. താൻ ആരാണെന്ന് ദൈവജനത്തിന് കാട്ടിക്കൊടുത്തു. അവൻ ഞാനാകുന്നു. ഭാവിയിൽ ഏത് രാജ്യത്തിൻ്റെ രാജാവാകാനാണോ ഞാൻ വന്നിരിക്കുന്നത്, ഏത് രാജ്യത്തേക്കാണോ ഞാൻ നിങ്ങളെല്ലാം ക്ഷണിക്കുന്നത്, ആ രാജ്യം കൂടുതൽ ശ്രദ്ധേയവും കൂടുതൽ വിശാലവുമാണ്. മറ്റു ജനതകളെ വിളിക്കുന്നതിന് മുമ്പായി നിങ്ങളെ വിളിക്കുന്നത് ഇസ്രായേലിലെ നിങ്ങളുടെ പിതാമഹന്മാർക്ക് നൽകിയ വാഗ്ദാനത്തിൻ്റെ പേരിലാണ്. ആയുധം പേറിയ ആയിരങ്ങളെ അണിനിരത്തിയും രക്തപ്പുഴ ഒഴുക്കിയും അക്രമം അഴിച്ചുവിട്ടുമല്ല ആ വാഗ്ദത്ത രാജ്യം സ്ഥാപിക്കാൻ പോകുന്നത്. അഹങ്കാരികളും ക്രൂരന്മാരും അസൂയക്കാരും കാമത്തിൻ്റെ അടിമകളും അത്യാഗ്രഹികളും ഈ രാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നല്ലവരെയും ശാന്തശീലരെയും എളിമയുള്ളവരെയും ക്ഷമാശീലരെയും ദൈവത്തെയും അയൽക്കാരെയും സ്നേഹിക്കുന്നവരെയും മാത്രമേ ഈ രാജ്യത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. ഇസ്രായേലിലെ ബാഹ്യശത്രുക്കളോട് യുദ്ധം ചെയ്യാനല്ല നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ശത്രുക്കളോട് പടപൊരുതണം. നിങ്ങളുടെ ഹൃദയത്തിൽ തങ്ങുന്ന ശത്രുക്കളോട് യുദ്ധം ചെയ്യണം. ദൈവം നിങ്ങളെ നാളെ ഒന്നിച്ചുകൂട്ടി, എൻ്റെ ജനമേ, ഒരിക്കലും കീഴടക്കപ്പെടാത്ത രാജ്യമാണ് നിങ്ങളുടേത്, ശത്രുക്കൾ ആക്രമിക്കാത്തതും അട്ടിമറിക്കാത്തതുമായ രാജ്യമാണ് നിങ്ങളുടേത് എന്ന് പറയണമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പാപത്തിൻ്റെ മുള്ളുവേലികൾ പൊളിച്ചു മാറ്റണം. നാളെ, ഏത് നാളെ? ഒരു മാസത്തിനകം, ഒരു വർഷത്തിനകം. ഭാവിയെപ്പറ്റി അറിയാൻ അധികം ആവലാതിപ്പെടരുത്. മന്ത്രവാദത്തിൽ നിന്ന് ഏറെ വ്യത്യാസമില്ലാത്ത മാർഗങ്ങൾ ഉപയോഗിച്ച് ഭാവിയെപ്പറ്റി അന്വേഷിക്കുന്നത് ആരോഗ്യകരമല്ല. ഈ ദാഹം ഉപേക്ഷിക്കുക. പെരുമ്പാമ്പിൻ്റെ അരൂപി പുറം ജാതിക്കാരുടേത് മാത്രമായിരിക്കട്ടെ. കാലം സൂക്ഷിക്കുന്ന രഹസ്യങ്ങൾ നിത്യനായ ദൈവം കൈകാര്യം ചെയ്തു കൊള്ളട്ടെ. ഇന്നത്തെ സൂര്യാസ്തമയം കഴിഞ്ഞ് പുലരുന്ന നാളെ പുതിയ ദിവസം. അനുതാപത്തിലൂടെ ആത്മാർത്ഥമായ തപസ്സിലൂടെ നിങ്ങൾ സ്വയം പവിത്രീകരിക്കുവിൻ. നിങ്ങളുടെ പാപങ്ങളെപ്പറ്റി മനസ്തപിക്കുക. അങ്ങനെ പാപമോചനം നേടി സ്വർഗരാജ്യത്തിൽ നിങ്ങളെ തന്നെ സജ്ജമാക്കുക. നിത്യരക്ഷ ഉറപ്പുവരുത്തുന്ന പത്തു കൽപ്പനകളിൽ ഒന്നിനെങ്കിലും നിരക്കാത്ത പ്രവൃത്തികൾ ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി ആത്മപരിശോധന നടത്തിയാൽ നിങ്ങളുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ കഴിയും. നിങ്ങൾ അനുതപിക്കണം. അനുതാപത്തിൻ്റെ മന്ത്രം ഉരുവിട്ടതുകൊണ്ടായില്ല. ആത്മാർത്ഥമായ എളിമയോടുകൂടി അനുതപിക്കുക. നിങ്ങൾക്ക് ദൈവത്തെ കബളിപ്പിക്കാനാവില്ല. ദൃഢനിശ്ചയത്തോടെ അനുതപിക്കുക. നിങ്ങളുടെ ജീവിതശൈലി മാറ്റി കർത്താവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കാൻ അങ്ങനെ സാധ്യമാകൂ. സ്വർഗരാജ്യം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നാളെയോ? നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നു അല്ലേ? ദൈവത്തിൻ്റെ സമയം വേഗം വരും. പൂർവികന്മാരുടേതുപോലെ ദീർഘമായ ഒരായുസിൻ്റെ അന്ത്യത്തിലാണ് അത് വരുന്നതെങ്കിലും പ്രതീക്ഷിച്ചതിലും വേഗത്തിലാണ് ആ മണിക്കൂർ വരുന്നത്. മണൽ ഘടികാരത്തിലെ മണൽത്തരികളുടെ പതനമല്ല നിത്യത അളക്കാൻ ഉപയോഗിക്കുന്ന ദിവസം, മാസം, വർഷം, നൂറ്റാണ്ട് തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിത്യാരൂപിയുടെ ഹൃദയത്തുടിപ്പുകൾ മാത്രമാണ്. നിങ്ങളെ നിലനിർത്തുന്ന അരൂപിയുടെ ഒരു ചങ്കിടിപ്പ്. നിങ്ങളുടെ ആത്മാക്കൾ അനശ്വരമാണ്, അനന്തമായി ജീവിക്കുന്നവയാണ്. അതുകൊണ്ട് ആത്മാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ കാലമളക്കുന്നതിന് നിങ്ങളുടെ സൃഷ്ടാവ് ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ തന്നെ ഉപയോഗിക്കണം. ഞാൻ മരിക്കുന്ന ദിവസമാണ് നാളെ എന്ന് നിങ്ങൾ പറയണം. വിശ്വസിക്കുന്നവർക്ക് മരണമില്ല. പ്രായശ്ചിത്തം ചെയ്യൂ. സ്വർഗരാജ്യത്തിൻ്റെ നാളെ ഇതാ ഇങ്ങെത്തിക്കഴിഞ്ഞു. ആ ദിനം എത്തുമ്പോൾ നിങ്ങൾ പരിശുദ്ധരായി കാണപ്പെടട്ടെ. അങ്ങനെ നിങ്ങൾ അനന്തമായ ദിവസം സ്വന്തമാക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം. മോടിയായി വസ്ത്രധാരണം ചെയ്ത ഒരു യഹൂദൻ എഴുന്നേറ്റ് നിന്ന് ഈശോയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് അവകാശപ്പെടുവാൻ അങ്ങ് ധൈര്യപ്പെടുന്നുവോ? പ്രവാചകന്മാരാരും ഇങ്ങനെയൊരു അവകാശം ഉന്നയിക്കാൻ തുനിഞ്ഞില്ല. ഈ സംസാരിക്കുന്ന അങ്ങ് ആരാണ്? ആരുടെ കൽപ്പന പ്രകാരമാണ് അങ്ങ് സംസാരിക്കുന്നത്? ഞാൻ എന്നെപ്പറ്റി പറയുന്നത് പ്രവാചകന്മാർക്ക് അവരെപ്പറ്റി പറയുവാൻ കഴിയുമായിരുന്നില്ല. ഞാൻ ആരാണ്? നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നവൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നവൻ, രക്ഷകൻ. മിശിഹായുടെ മുന്നോടിയായ സ്നാപക യോഹന്നാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ആരുടെ കൽപ്പന പ്രകാരമാണ് ഞാൻ പ്രസംഗിക്കുന്നതെന്നോ? എന്നെന്നും നിലനിൽക്കുന്നവനും എന്നെ അയച്ചവനുമായ കർത്താവിൻ്റെ കൽപ്പന പ്രകാരം. അങ്ങ് ഇപ്രകാരം പറയുന്നു, അത് സത്യമാണെന്ന് ആര് പറഞ്ഞു? അങ്ങയുടെ വാക്കുകൾക്ക് ഒരു പരിശുദ്ധിയുണ്ട്. പക്ഷേ ആളുകളെ വഴിതെറ്റിക്കാൻ പിശാച് ഈ അടവ് സ്വീകരിക്കാറുണ്ട്. അങ്ങയെ ഞങ്ങൾക്ക് പരിചയമില്ല. ജോസഫിൻ്റെ മകനായ ഈശോയാണ് ഞാൻ.
ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവൻ. ബത്ലഹേം എഫ്രാത്തായിലാണ് ഞാൻ ജനിച്ചത്. ഇത് പ്രവാചകന്മാർ പറഞ്ഞ പ്രകാരം തന്നെ. ഇത് മാനുഷികമായ ചരിത്രമാണ്. ദൈവിക ബന്ധം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദൂതനാണ്. അക്കാര്യം എൻ്റെ ശിഷ്യന്മാർക്കറിയാം. ശിഷ്യന്മാരോ? അവർക്കെന്തും പറയാം. അങ്ങ് ഇന്നത് പറയാൻ പറഞ്ഞാൽ അവരത് പറയും. എന്നോട് കൂറില്ലാത്ത ഒരുവൻ ഇപ്പോൾ സംസാരിക്കും. ഞാൻ ആരാണ് എന്നവൻ പറയും. ഇവിടെ നിൽക്കുന്ന ജനത്തിനിടയിൽ നിന്ന് ഞാൻ ഒരാളെ വിളിക്കും. അതുവരെ കാത്തിരിക്കൂ. ഈശോ നീലിമയാർന്ന മിഴികൊണ്ട് ആരെയോ തിരയുന്നു. പിന്നെ ഉയർന്ന സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ആഗേയസ്, ഇവിടെ വരൂ. വരാൻ ഞാൻ ആജ്ഞാപിക്കുന്നു. ജനക്കൂട്ടത്തിനിടയിൽ വലിയ ഉത്സാഹമായി. ഒരാൾക്ക് മുൻപോട്ട് പോകാൻ അവർ വഴിമാറിക്കൊടുത്തു. ഒരു സ്ത്രീയുടെ സഹായത്തോടെ മലമ്പനി ബാധിച്ചതുപോലെ വല്ലാതെ വിറച്ചുകൊണ്ട് ഒരാൾ മുൻപോട്ട് വന്നു. നിങ്ങൾക്ക് ഈ മനുഷ്യനെ അറിയാമോ? അറിയാം. കഫർനാമിൽ മലാക്കിയുടെ മകനായ അഗേയസ് ആണ്. ഇയാളെ പിശാച് ബാധിച്ചിരിക്കുന്നു. ഇടയ്ക്കിടെ ഭയങ്കരമായ ഇളക്കമുണ്ടാക്കി അയാളെ പിശാച് പീഡിപ്പിക്കാറുണ്ട്. എല്ലാവർക്കും ഈ മനുഷ്യനെ അറിയാമോ? അറിയാം. ജനം ഉച്ചത്തിൽ അട്ടഹസിച്ചു. എന്നോട് ഈ മനുഷ്യൻ സംസാരിക്കുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അവന് അരവട്ടാണ്. അവൻ വീടിന് പുറത്തിറങ്ങാറില്ല. അങ്ങേ ആരും ആ വീട്ടിൽ കണ്ടിട്ടില്ല. സ്ത്രീയെ അവനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തൂ. അയാളെ ഉന്തിയും വലിച്ചും ആ സ്ത്രീ മുന്നോട്ട് കൊണ്ടുവന്നു. അയാളുടെ വിറ വളരെ കൂടിയിട്ടുണ്ട്. സിനഗോഗിൻ്റെ അധിപൻ ഈശോയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തു, സൂക്ഷിച്ചോളൂ, പിശാച് അയാളെ പീഡിപ്പിക്കാൻ പോവുകയാണ്. ഇളക്കം തുടങ്ങിയാൽ അയാൾ ചുറ്റുമുള്ളവരെ ആക്രമിക്കും, മാന്തുകയും കടിക്കുകയും ചെയ്യും. ജനക്കൂട്ടം പിറകിലുള്ള ചുവരിനോട് മാറി ഒതുങ്ങി നിന്നു. ഈശോയും പിശാച് ബാധിച്ച മനുഷ്യനും അഭിമുഖമായി നിന്നു. ഒരു നിമിഷം മാത്രം നീണ്ടു നിൽക്കുന്ന സംഘർഷം ഇരുവരുടെയും മുഖത്ത് സ്ഫുരിക്കുന്നു. സാധാരണ മിണ്ടാറില്ലാത്ത ആ മനുഷ്യന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നും. അയാൾ പറഞ്ഞു, നസ്രായക്കാരനായ ഈശോയെ, നീ എന്തിനെന്നെ വിളിച്ചു? നീയും ഞാനുമായി യാതൊരു ഇടപാടുമില്ലല്ലോ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ഉടമയായ നീ ഞങ്ങളെ നശിപ്പിക്കുവാൻ പോവുകയാണ് അല്ലേ? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. മനുഷ്യമാംസം അണിഞ്ഞവരിൽ ആരും നിന്നേക്കാൾ വലിയവനല്ല. മാംസത്തിൻ്റെ പുറംചട്ട അണിയുന്നുവെങ്കിലും നിന്റെ ഉള്ളിലുള്ളത് നിത്യവും ജീവിക്കുന്ന അരൂപിയാണ്. നീ എന്നെ ഒരിക്കൽ പരാജയപ്പെടുത്തിയതാണ്. മിണ്ടാതിരിക്കൂ. ഈ മനുഷ്യനിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഞാൻ കൽപ്പിക്കുന്നു. അയാൾക്ക് ശക്തമായ ഇളക്കം അനുഭവപ്പെടുന്നു. അയാളുടെ ശരീരം ഞെളിപിടികൊള്ളുന്നു. അയാൾ വന്യമൃഗത്തെ പോലെ അലറുന്നു. വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ട്. അവസാനം അയാൾ അവശനായി നിലത്ത് വീഴുന്നു. അതിനുശേഷം അയാൾ എഴുന്നേറ്റു. അപ്പോൾ അയാൾ ആരോഗ്യവാനാണ്. അത്ഭുത വിവശനായി നിൽക്കുന്നു. ഈശോ തൻ്റെ എതിരാളിയോട് ചോദിച്ചു, അയാൾ പറഞ്ഞതെല്ലാം കേട്ടോ? ഇപ്പോൾ നിങ്ങൾ എന്തു പറയുന്നു? താടിക്കാരൻ പരാജയം സമ്മതിച്ച് ഒരക്ഷരം മിണ്ടാതെ പിൻവാങ്ങി. ജനങ്ങൾ അയാളെ പരിഹസിച്ചു. നിശബ്ദരായിരിക്കുവിൻ, ഈ സ്ഥലം പവിത്രമാണ്, ഈശോ പറഞ്ഞു. ദൈവികമായ സഹായം ഞാൻ ഒരാൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അയാളെ കൊണ്ടുവരൂ. രോഗി മുന്നോട്ട് വന്നു. ഈശോ അവനെ തലോടി, നീ വിശ്വസിച്ചു, നിന്റെ രോഗം മാറട്ടെ, സമാധാനമായി പോകൂ, നീതിനിഷ്ഠയോടെ ജീവിക്കൂ. അയാൾ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ഈശോയുടെ പാദത്തിങ്കൽ മുട്ടുകുത്തി പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും എൻ്റെ അമ്മയും അങ്ങേക്ക് നന്ദി പറയുന്നു. കൂടുതൽ രോഗികൾ വരുന്നു. കാലുകൾ തളർന്നുപോയ ഒരു ബാലൻ. ഈശോ അവനെ എടുത്ത് തലോടിയിട്ട് താഴെ നിർത്തി. അവൻ തളർന്നു വീണില്ല. കാലിന് ബലം വന്നു. അവൻ അമ്മയുടെ അടുത്തേക്കോടി. മകനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ വാഴ്ത്തപ്പെടട്ടെ. കുരുടനായ ഒരു വൃദ്ധൻ ഈശോയെ സമീപിച്ചു. മകളാണ് കൈക്ക് പിടിച്ച് അയാളെ കൊണ്ടുവരുന്നത്. കാഴ്ചയില്ലാത്ത കണ്ണുകളിൽ ഈശോ മെല്ലെ സ്പർശിച്ചപ്പോൾ അയാൾക്ക് കാഴ്ച ലഭിച്ചു. ജനക്കൂട്ടം ഈശോയെ വാഴ്ത്തിക്കൊണ്ട് ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ ശിഷ്യന്മാരുടെ സഹായത്തോടെ ഒരു വിധത്തിൽ ഈശോ നടുമുറ്റത്തെ കവാടത്തിലെത്തി.